ഇത്രയും പേടിയുണ്ടായിട്ടാണോ രാത്രി എന്റെ മതിൽ ചാടിക്കിടന്നത്? ഉം?
പത്തായത്തി നെല്ലുണ്ടെങ്കിൽ ഏത് മതിലേലി ചാടിക്കടക്കും.
ഉം.
ഉം, സത്യം.
ഉം, വാ. വൈൻ കുടിക്കില്ലേ?
ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്?
ഏയ്, നീ പൂണൂലൊക്കെ മാറ്റി മതം മാറി ക്രിസ്ത്യാനിയായോ?
പൂണൂലൊക്കെ എന്നേ അഴിച്ചതാ. പിന്നെ ഒരേ ദൈവത്തെ തന്നെയല്ലേ പല മതക്കാരും പല പേരും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ ഏത് രൂപത്തിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും.
അപ്പൊ പെണ്ണുങ്ങളെ മയക്കാനും പഞ്ചാരടിക്കാനും മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം.
ഈ കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിന്നാ ഇതിലും വലിയ ഫിലോസഫി ഞാൻ പറയും.
ഉം. ആ. ഉം. ആ.
Sorry sorry.
സാരമില്ല, ഞാൻ എടുത്തു വെക്കാം. ഏ, ദേ, അങ്ങേര് വന്നറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവേ. ഞാനിതൊന്ന് എടുത്തു വെച്ചോട്ടെ സാറേ.
ഓ ശരി മാഡം.
Good boy.
ദേ ഇതൂടി.
ആ, ഈശോയെ,
എന്തു പറ്റി?
ഇത് വലിയ വില കൂടിയ പൊന്നും കുരിശാ. Antique piece. തോമസ്ലിയെ കേരളത്തിൽ വന്നപ്പോ ജ്ഞാനസ്നാനവും കർമ്മങ്ങളും ചെയ്യാൻ ഉപയോഗിച്ച പൊന്നും കുരിശാ. പുള്ളിക്കാരന്റെ കളക്ഷനാ.
എന്നിട്ടാണോ ഇങ്ങനെ ചുമ്മാ രൂപക്കൂട്ടി വെച്ചേക്കുന്നത്?
ഏയ്, ഇത് തോമസിന്റെ ഒരു തിങ്കിങ്ങാ. ഇതിങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാ ആരും പിന്നെ ശ്രദ്ധിക്കില്ലല്ലോ, വിലയും കൊടുക്കത്തില്ല. ആ, ഇതിപ്പോ കണ്ടത് എന്തായാലും നന്നായി. പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ ഞാൻ അടുത്ത് ലോക്കറിൽ വെച്ചിട്ട് വരാം. ഒരു മിനിറ്റ്. ഉം.
ആ ആ നീ ഫോട്ടോ എടുത്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ. ഇവിടെ വരാൻ. ശാന്തനു, നീ അവിടെ എന്തെടുക്കുക?
ഒന്നുമില്ല, ഞാൻ വെറുതെ.
നീ വെറുതെ നിൽക്കുകയാണെങ്കിൽ ഫോട്ടോസ് ഒന്ന് മെയിൽ അയക്കേ.
വാട്സാപ്പ് ചെയ്താ പോരെ?
വേണ്ട വേണ്ട വേണ്ട, മെയിൽ മതി, അതാ safe.
Okay, mail I D എന്താ?
Treesa nineteen eighty three at Gmail dot com.
Treesa nineteen eighty three at Gmail dot com. Okay, one one. അതെ,
എന്താടാ?
nineteen eighty three date of birth ആണോ?
ആ, September one nineteen eighty three.
September nineteen eighty one nine.
ആ ശരി. ഏ, അപ്പൊ ഇന്നെത്ര ടിക്കറ്റിന്റെ വില?
പന്ത്രണ്ടായിരം.
ആഹാ, അപ്പൊ ആയിരം രൂപ ലാഭം അല്ലേ?
Yes yes.
പാർട്ടിക്ക് ഇന്ന് തന്നെ അത് കൊടുക്കണം, അതാണ് വിശ്വാസം.
ഓക്കെ,
ഏ ശരി, ഇന്ന് തന്നെ കൊടുക്കണേ, അതാണ് ബിസിനസ്.
ശരി.
ആ സോറി മാഷേ, കുറച്ച് തിരക്കായി പോയി. മാഷ പറ.
ചന്ദ്രേട്ടാ,
ആ ആ എടാ, നീ ഒരു അഞ്ച് മിനിറ്റ് വിളിയേക്ക്, ഞാൻ വിളിക്കാം. ആ
താൻ പറഞ്ഞിട്ടൊരാളെന്നെ കാണാൻ വന്നിരുന്നു, വിലയും പറഞ്ഞു. അതല്ലല്ലോ കാര്യം.
കച്ചവടത്തിൽ നഷ്ടവും ലാഭവും മാത്രമല്ല, വിശ്വാസം എന്ന് പറഞ്ഞ സാധനം കൂടിയുണ്ട്.
ആ
ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ,
എന്ന് വെച്ച് വില പറയുന്നതിനൊക്കെ ഒരു മര്യാദയൊക്കെ വേണ്ടേ ചന്ദ്ര?
മാഷ് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നു. ഇപ്പൊ ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളാണ്. ദേ മാഷ് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്. ഇവിടെ ചന്ദ്രൻ മേടിച്ചു തരും. മാഷ് പറയുന്ന പൈസ ഞാൻ മേടിച്ചു തരും.
എനിക്ക് വേറെ ബയറെ കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. നേരത്തെ പറഞ്ഞ വിശ്വാസത്തിന്റെ പുറത്താ.
ആ
പിന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറയാന്നല്ലാതെ എത്ര നാളത്തേക്കെന്ന് താൻ പറയുന്നില്ലല്ലോ. നീ ആളെ വിട് ചന്ദ്ര.
അയ്യോ മാഷെ, മാഷെ അവിടെ ഇരിക്കും. മാഷെ മാഷെ ഇങ്ങോട്ടാ പോന്നേ? അവിടെ ഇരിക്കും, ഇരിക്കി. എന്ത് മാഷ്, എന്തിനു നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
ശരി, പക്ഷെ ഇത് നിന്റെ അവസാനത്തെ അവസരമാണെന്ന് കൂട്ടിക്കോ.
സാധനം എവിടെടാ? ഏ
ഉം.
നിന്നെ സമ്മതിച്ചെന്ന് പോരെ. കൊള്ളാം. ആഹാ,
ഇത് ബോണസ്.
ഇതെന്ത് സംഭവം?
അവര് വല്ല കേസും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലേ തടയിടാൻ നമ്മുടെ അടുത്ത് വലുതും വേണ്ടേ? ഇത്തവണ വീഡിയോ ഒന്നും ഒത്തില്ല.
ഇത് ഒറിജിനലാടാ.
അതുകൊണ്ട് അവളെ അരഞ്ഞാണം ഞാൻ നൈസായിട്ടങ്ങ് പൊക്കി. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണ്ടേ?
ഡാ, ഭാര്യമാരെ സ്നേഹിക്കാനും കെയർ ചെയ്യാനും സമയമില്ലാത്ത ഭർത്താക്കന്മാരുള്ളപ്പോ നിന്റെ കാര്യം സേഫല്ലടാ.
അതൊക്കെ പോട്ടെ, ഇതിന്റെ കാശെപ്പോ കിട്ടും?
കുരുത്തക്കെട്ടവരെ. അത് നീ പേടിക്കണ്ട. കാശേ ഒരാഴ്ചക്കുള്ളിൽ കൃത്യമായിട്ട് നിന്റെ അക്കൗണ്ടിൽ വരും. ആ, നിനക്കെന്താടാ എന്നെ വിശ്വാസമില്ലേ? ഏ
ചന്ദ്രേട്ടാ, നിങ്ങൾ തന്നെയല്ലേ ഇത് ട്രീസയുടെ ഭർത്താവിന് വിറ്റത്? എന്നിട്ട് മോഷ്ടിക്കാൻ എന്നെ വിട്ടത് നിങ്ങൾ തന്നെ. എങ്ങനെ വിശ്വസിക്കും?
ആ, തന്തയില്ലാത്തരം കാണിക്കുന്നവരുടെ നാട്ടില് ഒരു കൊച്ചു മലരനെങ്കിലും ആയില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഏത്?
അതെന്തിലാട്ടെ, ഇനി ഇങ്ങനത്തെ നക്കാപ്പിച്ച കേസൊന്നും എടുക്കാൻ എന്നെ കൊണ്ടാവില്ല.
ആ
ഇനി വല്ലതും ചെയ്യുകയാണെങ്കിൽ ലൈഫ് സെറ്റ് ആവണം.
നവരത്നങ്ങൾ പതിച്ച ദേവിയുടെ പഞ്ചലോക വിഗ്രഹം, a very rare antique piece. International മാർക്കറ്റിൽ കോടികളാണ് വില. വിറ്റ നിന്റെ മാത്രമല്ല, നമ്മുടെ രണ്ടുപേരുടെയും ലൈഫാണ് രക്ഷപ്പെടുന്നത്. നോക്കുന്നു.
സാധനം ഇപ്പൊ എവിടെ ഇരിക്കുന്നത്?
വാ. നീ ഇപ്പൊ ഇവിടുന്ന് ഒരാൾ ഇറങ്ങിപ്പോന്ന് കണ്ടില്ലേ? സാധനം പുള്ളിയുടെ കയ്യിലുണ്ട്. കുടുംബവക ക്ഷേത്രത്തിലെയോ മറ്റോ ആണ്. പക്ഷെ വില കൊണ്ട് അങ്ങോട്ട് അടുക്കുന്നില്ല. പിന്നെ മോഷ്ടിക്കാൻ എന്താ ചെയ്യ? എന്തല്ലേ?
അല്ലെങ്കിൽ ഇത് വേണ്ട ചന്ദ്രേട്ടാ.
ഏ
ക്ഷേത്രത്തിലെന്നൊക്കെ പറയുമ്പോ ശരീരത്തിന് കുറുകിട്ട പൂണൂല ഞാൻ അഴിച്ചു മാറ്റിയിട്ടുള്ളൂ.
ഓ
മനസ്സിന് കുറുകിട്ടത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. കൈ വിറച്ചില്ലെങ്കിലും ചിലപ്പോ മനസ്സ് വിറയ്ക്കും.
വേണ്ടെങ്കിൽ വേണ്ട, നിന്റെ ഇഷ്ടം. നമുക്ക് വേറെ വെക്കാം.
എന്താ മനുഷ്യ, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ?
ഒന്നുമില്ല, നീ പോയി കിടന്നു.
എന്താ പ്രശ്നം? കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
ആലോചിച്ചിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല.
സമാധാനം പോവാനേ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഇതിപ്പോ അഞ്ചാമത്തെ ഇൻസിഡന്റാ, അതും ആറു മാസത്തിനുള്ളിൽ. നല്ല പ്രഷറുണ്ട്.
നിങ്ങൾ എന്തിനാ പ്രഷർ എടുക്കുന്നേ? കേസുമായി മുന്നോട്ട് പോകാൻ അവര് തയ്യാറാകാത്തോണ്ടല്ലേ? പിന്നെ പോലീസ് എന്ത് ചെയ്യാനാ?
അതൊക്കെ ശരിയാ, കേസാവുന്നില്ലെന്നല്ലേ ഉള്ളൂ. ക്രൈം നടന്നുകൊണ്ടിരിക്കല്ലേ. എൻക്വയറി ആണെങ്കിൽ എങ്ങും എത്തുന്നുമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തായാലും തോറ്റു പിന്മാറാൻ ഞാനില്ല. എവിടെന്നെങ്കിലും ഒരു ഓപ്പണിംഗ് കിട്ടാതിരിക്കില്ല.
നോക്കിയിരുന്നോ, അപ്പോഴേക്കും അവൻ രാജ്യം വിട്ടു കാണും.
എല്ലായിടത്തും ഈ ഭാര്യമാരെ പ്രശ്നം.
അതിന് ഞാൻ എന്ത് ചെയ്തു?
നീ അടക്കമുള്ള പെണ്ണുങ്ങളുടെ വിചാരം ഈ ഭർത്താക്കന്മാരൊക്കെ പോങ്ങന്മാരാണെന്നാ. അതാണ് കണ്ടവന്മാരൊക്കെ പിന്നാലെ നടന്നിട്ട് പോയി പ്രശ്നങ്ങളിൽ ചാടുന്നത്.
ഓഹോ, അപ്പൊ ഞാൻ ആ ടൈപ്പാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്നെ സംശയമാണല്ലേ?
ഏ ഏ എന്റെ ചക്കരേനെ ഞാൻ സംശയിക്കൂ? നീ എന്റെ പൊന്നല്ലേ.
കൂടുതൽ സോപ്പൊന്നും വേണ്ട, കാര്യം കാണാൻ അങ്ങോട്ട് വാ, അപ്പൊ ശരിയാക്കി തരാം.
അല്ല, ഞാൻ പറയട്ടെ.
അടുത്ത കുരിശ്.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്.
വാ. അല്ല, ഈ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചേ?
ആവശ്യം എൻ്റെ ആയി പോയില്ലേ? നീ അങ്ങനെ ഒരു പണി തന്നിട്ടാണല്ലോ പോയത്.
അത് പിന്നെ എൻ്റെ സിറ്റുവേഷൻ.
എന്ത് സിറ്റുവേഷൻ? അത് എന്റെ മുമ്പിൽ പറുതിട്ട് കിടക്കേണ്ടതാ ഇപ്പൊ എന്റെ സിറ്റുവേഷൻ. ദേഹത്ത് പാട് വീഴാത്ത ഒരു സ്ഥലം പോലും ബാക്കിയില്ല.
അതായിരുന്നോ?
എന്താ
ട്രീസയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? കേട്ടിട്ടില്ലേ ലവ് ബൈറ്റ്സ്?
നിന്റെ ഒരു ലവ് ബൈറ്റ്സ്. അത് എന്റെ സംശയരോഗത്തെ പറ്റി നിനക്ക് അറിയാവുന്നതല്ലേ? അതിനിടയ്ക്ക് എന്റെ അരഞ്ഞാണാണെങ്കിൽ കാണുന്നുമില്ല.
അറിയാനും കാണുന്നില്ലേ? അതവിടെ പോയി?
എനിക്കറിയില്ല, ഞാൻ ഇന്നാ ശ്രദ്ധിച്ചേ. തോമസ് അറിയുന്നതിന് മുന്നേ എനിക്ക് അതേപോലെ ഒരെണ്ണം വാങ്ങിയിടണം. അതിന് നീ എന്നൊന്ന് സഹായിക്കണം.
ഞാനെങ്ങനെ സഹായിക്കാനാ? എൻ്റെ അടുത്ത് അവിടുന്ന് ഇത്രയും പൈസ?
ഞാൻ നിന്നോടിപ്പോ പൈസ ചോദിച്ചോ? നീ അന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നില്ലേ? അത് നീ മെയിൽ അയക്കാൻ പറഞ്ഞിട്ട് അയച്ചില്ലല്ലോ. നീ ആ ഫോട്ടോസ് ഒന്ന് അയക്കേ. അതിലെ ഡിസൈൻ നോക്കിയിട്ട് ഞാൻ അതേപോലെ ചെയ്യിച്ചോളാം.
അത്രേ ഉള്ളോ? അതെപ്പോ ചെയ്യുമെന്ന് ചോദിച്ചാ പോരെ.
എന്നാ ഒന്ന് വേഗം ചെയ്യേ.
ഒരു മിനിറ്റ്, ഇപ്പൊ ചെയ്തു തരാം.
Attach, send, done.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ഇനി എപ്പോ കാണും?
ആ, അതിയാനെ മേപ്പോട്ട് വിളിക്കാൻ ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അയാളുടെ കാറ്റ് പോയി കഴിഞ്ഞാ പിന്നെ.
കാറ്റ് പോവാനോ? ഞാൻ തോമസിന്റെ പ്രൊമോഷന്റെ കാര്യം ഉദ്ദേശിച്ചത്.
അല്ല അല്ല, അതിനെ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ എന്നും ടൂറിലായിരിക്കുമല്ലോ.
എന്നാലേ എനിക്കെന്റെ ചക്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എന്തായി എടോ, എന്തായെന്ന്?
ആരോ ഒരാൾ വന്നു പോയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ട്രീസയുടെ അറിവോടെ, അല്ലെങ്കിൽ പക്ക റോബറി. അതറിഞ്ഞതിന് ശേഷമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ.
അവൾ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ളതല്ല, എനിക്ക് ആ സാധനം കിട്ടിയേ പറ്റൂ. ഇനിയിപ്പോൾ അവളുടെ അറിവോടെയാണ് അവൻ അകത്ത് കടന്നിട്ടുള്ളതെങ്കിൽ തനിക്ക് അന്വേഷിക്കാൻ വേറൊരു മർഡർ കേസ് കിട്ടും, അത്ര തന്നെ.
താനൊരു മാതിരി ഭർത്താവ് സ്റ്റൈൽ എടുക്കല്ലേ. ആദ്യം ട്രീസ വന്നിട്ട് സത്യം എന്താണെന്നറിയട്ടെ.
തനിക്ക് എൻ്റെ സീരിയസ്നെസ് അറിഞ്ഞു കൊടുത്തുണ്ടാ? വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്ന സാധനമാണ്. സമയത്തിന് കൊടുത്തില്ലെങ്കിലേ എൻ്റെ തല പോവും. ആ,
ആ ഹായ്.
ആ ഹായ് ജി, നിങ്ങളിതെപ്പോ വന്നു?
ഞാനില്ലാത്ത സമയത്ത് ആരാടി ഇവിടെ വന്നേ?
ഇവിടെ ആര് വരാൻ? നിങ്ങൾക്കെന്ത് വട്ടായോ? ഇതെന്തു പറ്റി?
അപ്പൊ രൂപക്കൂട്ടി വെച്ചിരിക്കുന്ന പൊന്നും കുരിശ് എവിടെ? തനി ഇറങ്ങി ഓടിയോ?
അ- അത്രേ ഉള്ളോ? അതെന്റെ ലോക്കറിൽ വെച്ചിട്ടുണ്ട്, ഞാനിപ്പോ എടുത്തു തരാം.
ആ എന്നാ എടുത്ത മനുഷ്യൻ.
എന്തേ കാള പറ്റൂന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്നത് തന്നെ പോലെ സംശയരോഗമുള്ള ഭർത്താക്കന്മാരുടെ സ്ഥിരം പരിപാടിയാണ്.
അപ്പൊ കുറച്ചു മുമ്പ് ഇവിടെ ആരോ വന്നുപോയെന്ന് താൻ പറഞ്ഞതോ?
അത് പിന്നെ ഏത് പോലീസുകാർക്കും ഒരു അബദ്ധം പറ്റാറുണ്ടെന്ന് പറയാറുണ്ടല്ലോ.
ദാ നിങ്ങളുടെ പൊന്നും കുരിശ്.
ആ
This is fake.
Look Treesa, അവൻ ആരാണെന്ന് എനിക്കറിയില്ല. അവൻ കാരണം പ്രശ്നം ഉണ്ടാകുന്ന ആദ്യത്തെ ഫാമിലിയല്ല അത്. നിങ്ങളോട് അവൻ കാണിക്കുന്നത് യഥാർത്ഥ സ്നേഹമൊന്നുമല്ല, മോഷണം നടത്താനുള്ള ഒരു സേഫ് ട്രാക്ക് മാത്രമാണ് നിങ്ങൾ. ഇനി മറ്റൊരു കുടുംബത്തിന് ഈ ഗതി വരരുത്. അതുകൊണ്ട് you must help me please.
ഞാൻ പറയാം. Give me some time.
തോമസേ, നിങ്ങളീ കിടന്ന് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് വേണ്ടത് അവനെയാണ്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവളെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാം. വല്ലവൻ്റെ കൂടെ കിടന്നവളെ നിനക്ക് വാരിയിട്ടെന്തിന്?
No no Thomas,
Sir, Shantanu sir, சார் உங்களை தேடி போலீஸ் வந்திருக்கு.
എന്നടാ?
പോലീസാ?
ஆ.
മാറ്.